ഗാന്ധിജി തൻ്റെ കാൽവയ്പിൽ ആദ്യത്തെ വലിയൊരു പിഴവ് വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാറിൽ ഭീകരമായ mappila lahala നടന്നു. ആയിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. നൂറുകണക്കിന് ഹിന്ദുക്കൾ മതം മാറ്റപ്പെട്ടു ബലം പ്രയോഗിച്ച്. ക്രൂര മുഹമ്മദർ ചിന്തിയ ഹൈന്ദവ ചോരയാൽ ചോപ്പഴും ഏറനാട്ടിൽ. ഇതാണ് കുമാരനാശാൻ്റെ ഒരു വരി. ഹിന്ദുക്കളിലെ ജാതി വ്യവസ്ഥയും അദ്ദേഹം ശപിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ കാരണം കൂടാതെയുള്ള ശത്രുതയും അദ്ദേഹം വല്ലാതെ ദ്വേഷിക്കുന്നുണ്ട്. നാരായണ ഗുരു കൊടുത്ത അപാരമായ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് കുമാരനാശാൻ തൻ്റെ കാവ്യങ്ങൾ രചിച്ചത്. ഗാന്ധിജി ചെയ്തതിന് ന്യായമുണ്ടാവാം, പക്ഷേ ഇപ്പുറത്ത് ന്യായമുണ്ട്. ഗാന്ധിജി പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു രാഷ്ട്രീയത്തിൽ. എന്നിട്ടും അദ്ദേഹം നേതൃസ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഗാന്ധിജി പട്ടിണി കിടന്നു കഴിഞ്ഞാൽ ഭാരതത്തിന് മുഴുവൻ സങ്കടമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരുതരം ഏകാധിപത്യമല്ലേ അത്? ഇതാണ് ഗോഡ്സെയുടെ ആരോപണം. ബ്രിട്ടീഷുകാർക്കെതിരെ ഒരേ ഒരു നിരാഹാരമേ ഗാന്ധിജി അനുഷ്ഠിച്ചുള്ളൂ, അത് പരാജയപ്പെടുകയും ചെയ്തു. ബാക്കിയെല്ലാം വിജയിച്ചു. കാര്യം എന്താണെന്നറിയാമോ? ഭാരതീയർക്കെതിരെയായിരുന്നു അത്. പല നിരാഹാരങ്ങളും ഹിന്ദുക്കൾക്കെതിരെ മാത്രമായിരുന്നു. ഹിന്ദുക്കൾ അനുസരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഹിന്ദുക്കൾ അനുസരിച്ചു, അനുസരിക്കാതിരുന്നില്ല. അഹിംസ പരാജയപ്പെടുന്നു എന്ന് കാണുമ്പോൾ രാഷ്ട്രത്തിന് വേണ്ടി സ്വന്തം തന്ത്രം മാറ്റിവെച്ചിട്ട് വേറൊരു തന്ത്രം ആവിഷ്കരിക്കണ്ടേ? ഗാന്ധിജി ഹിന്ദുക്കളുടെ ആവശ്യങ്ങൾ മുസ്ലിങ്ങളുടെ മുമ്പിൽ അടിയറ വെച്ചുകൊണ്ടിരുന്നു. എന്നാൽ വിജയിക്കാൻ സാധിച്ചോ? അതൊട്ടില്ല താനും. അങ്ങനെ ദയനീയമായ ഒരവസ്ഥയിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗാന്ധിജി അന്ന് തുടങ്ങിയ ഖിലാഫത്ത് പ്രസ്ഥാനം, ഏതോ ഖലീഫയെ എവിടെയോ വാഴിക്കാനായിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ തുടങ്ങിയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ അംഗീകരിച്ചു. അത് ആദ്യത്തെ കീഴടങ്ങലായിരുന്നു. അങ്ങനെയുള്ള പ്രസ്ഥാനത്തെ അംഗീകരിക്കുന്നതിലൂടെ ഗാന്ധിജി തൻ്റെ കാൽവയ്പിൽ ആദ്യത്തെ വലിയൊരു പിഴവ് വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിൽ അതിൻ്റെ ഫലം നമ്മൾ കണ്ടു. മലബാറിൽ ഭീകരമായ mappila lahala നടന്നു. ആയിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. നൂറുകണക്കിന് ഹിന്ദുക്കൾ മതം മാറ്റപ്പെട്ടു ബലം പ്രയോഗിച്ച്. പിന്നെ ബലാത്സംഗം, കൊള്ള, കൊലപാതകം, ഇതിനൊന്നും കയ്യും കണക്കുമില്ല. അതിക്രൂരമായിട്ട് ബ്രിട്ടീഷുകാർ തിരിച്ചടിച്ചു ലഹളക്കാരെ. വളരെ ക്രൂരമായിരുന്നു തിരിച്ചടി. വാഗൺ ട്രാജഡിയൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. ഇതിനെല്ലാം കാരണമായിട്ട് ഗോഡ്സെ പറയുന്നത് ഗാന്ധിജി ഖിലാഫത്തിനെ അംഗീകരിച്ചു എന്നുള്ളതാണ്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ സംഭവത്തിൽ സങ്കടപ്പെട്ട് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. ആനി ബസന്റ് പ്രസ്താവന പുറപ്പെടുവിച്ചു. ബാബാ സാഹേബ് അംബേദ്കർ പ്രസ്താവന പുറപ്പെടുവിച്ചു. ഒരുപാട് പേര് ഈ സംഭവത്തെ അപലപിച്ചു.
അന്ന് നാരായണഗുരു ഉള്ള കാലമാണ്. നാരായണഗുരു വിവാദ കാര്യങ്ങളിൽ ഒരക്ഷരം മിണ്ടാറില്ല. നാരായണഗുരു ഈ സംഭവ സ്ഥലത്തേക്ക് പോയുമില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി ഒന്നിലാണല്ലോ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നാരായണഗുരുവിൻ്റെ മനസ്സാക്ഷിയായ കുമാരനാശാൻ ദുരവസ്ഥ എന്ന ഒരു ഖണ്ഡകാവ്യം എഴുതി നാരായണഗുരുവിൻ്റെ അഭിപ്രായം പുറത്തു വന്നു. അതിൽ ആശാൻ എഴുതി, ക്രൂര മുഹമ്മദർ ചിന്തിയ ഹൈന്ദവ ചോരയാൽ ചോപ്പഴും ഏറനാട്ടിൽ. ഇതാണ് കുമാരനാശാൻ്റെ ഒരു വരി. ക്രൂര മുഹമ്മദർ ചിന്തിയ ഹൈന്ദവ ചോരയാൽ ചോപ്പഴും ഏറനാട്ടിൽ. വളരെ വ്യക്തമായിരുന്നു. അതിൽ ആശാൻ്റെ ദുരവസ്ഥ വായിച്ചാൽ നമ്മളുടെ ഹൃദയം തകർന്നു പോകും. ഹിന്ദുക്കളിലെ ജാതി വ്യവസ്ഥയും അദ്ദേഹം ശപിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ കാരണം കൂടാതെയുള്ള ശത്രുതയും അദ്ദേഹം വല്ലാതെ ദ്വേഷിക്കുന്നുണ്ട് ആ കൃതിയിൽ. ഇന്നും ആ കൃതി ലഭ്യമാണ്. മുസ്ലിങ്ങൾ പറയുന്നത് ആ കൃതി തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഏറ്റു പറഞ്ഞോളാം എന്ന് കുമാരനാശാൻ സമ്മതിച്ചിരുന്നു എന്നും ഇതിനിടയ്ക്ക് ബോട്ട് മുങ്ങി കുമാരനാശാൻ മരിച്ചുപോയെന്നും ഒക്കെയാണ്. അതിനൊന്നും ഒരു രേഖയുമില്ല. വാസ്തവത്തിൽ അവർ കുമാരനാശാനെ സമീപിച്ചെങ്കിലും കുമാരനാശാൻ അത് തിരുത്താൻ തയ്യാറായിരുന്നില്ല. കുമാരനാശാൻ ദുരവസ്ഥയിൽ ഉറച്ചു നിന്നു. കാരണം നാരായണഗുരുവിൻ്റെ അഭിപ്രായമാണ് കുമാരനാശാൻ പറഞ്ഞത്. നാരായണഗുരുവിൻ്റെ അപ്പുറം കടക്കാൻ കുമാരനാശാന് ആവുമായിരുന്നില്ല. നാരായണഗുരുവിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു കുമാരനാശാൻ്റെ തലച്ചോറ്. ഒരു പക്ഷേ കുമാരനാശാൻ ഇത്ര വലുതാവാൻ കാരണം നാരായണഗുരുവാണ്. നാരായണഗുരു കൊടുത്ത അപാരമായ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് കുമാരനാശാൻ തൻ്റെ കാവ്യങ്ങൾ രചിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ വരെ ഖിലാഫത്തുമായിട്ട് കോൺഗ്രസ് യോജിച്ചതിലൂടെ ഉണ്ടായി. അത് അബദ്ധമായിരുന്നു എന്ന് നാഥുറാം ഗോഡ്സെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വാദിക്കുന്നു. ഈ വാദം നമുക്ക് തള്ളിക്കളയാൻ സാധ്യമല്ല. ഗാന്ധിജി ചെയ്തതിന് ന്യായമുണ്ടാവാം, പക്ഷേ ഇപ്പുറത്ത് ന്യായമുണ്ട്. വിഭ്രാമകമായ ചില പ്രശ്നങ്ങളാണ് നാഥുറാം ഗോഡ്സെ ഉന്നയിക്കുന്നത്. ഇത് എൻ എൻ പിള്ളയുടെ ആ നാടകത്തിലും ഉന്നയിക്കുന്നുണ്ട് ഗോഡ്സെ. ഇതും ഇതിലപ്പുറത്തെയും കുറേ അധികം പോയിൻറ്റ്സ് ഉന്നയിക്കുന്നുണ്ട്. ഗോഡ്സെയുടെ പുനർവിചാരണയാണല്ലോ ആ നാടകത്തിൻ്റെ ഇതിവൃത്തം. അക്കാലത്ത് മുഹമ്മദ് അലി ജിന്ന കോൺഗ്രസ്സിലെ ഒരു മതേതര നേതാവായിരുന്നു. വാസ്തവത്തിൽ ജിന്നയ്ക്ക് മതമേ ഉണ്ടായിരുന്നില്ല. ഇറിലിജിയസ് ആയിരുന്നു ജിന്ന. പൈപ്പ് വലിക്കുമായിരുന്നു, മദ്യം കഴിക്കുമായിരുന്നു, പള്ളിയിൽ ഒരു കാലത്തും പോയിരുന്നില്ല. എപ്പോഴും കോട്ടും ടൈയും ഒക്കെ ആയിട്ട് യൂറോപ്യൻ വേഷത്തിലായിരുന്നു. അങ്ങനെ ഒരു ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ പുരോഗമനവാദിയായിരുന്നു ജിന്ന.
ജിന്നയ്ക്കൊരു പ്രാധാന്യവും ഗാന്ധിജി കൊടുത്തില്ല. പകരം ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റുകളായ അലി സഹോദരന്മാരെ ഗാന്ധിജി പിന്തുണയ്ക്കുകയും അവരെ കയറ്റിക്കൊണ്ടുവരികയും ചെയ്തു ഖിലാഫത്തിൻ്റെ പേരിൽ. അവരാണെങ്കിൽ ഗാന്ധിജിയിൽ നിന്ന് ഓരോ ഇളവുകൾ നേടിക്കൊണ്ടുവരുന്നു. ഇത് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാരോ മുസ്ലിങ്ങൾക്ക് ആദ്യമായിട്ട് ജോലിയിൽ സംവരണം കൊടുക്കാൻ തീരുമാനിച്ചു. വലിയ വലിയ ജോലികൾ മുസ്ലിങ്ങൾക്കായിട്ട് നീക്കിവെച്ചു. അങ്ങനെ ഹിന്ദു മുസ്ലിം അകൽച്ച കൂടിക്കൂടി വന്നു. ഗാന്ധിജി വിട്ടുവീഴ്ച ചെയ്യുന്തോറും മുസ്ലിങ്ങളുടെ ഡിമാൻഡ് കൂടിക്കൂടി വന്നു. അപ്പുറത്ത് മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ ചേരാതിരിക്കാനായിട്ട് ബ്രിട്ടീഷുകാരും മുസ്ലിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വാരിക്കോരി കൊടുത്തുകൊണ്ടിരുന്നു. ഇതായിരുന്നു അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഗാന്ധിജി സ്വയം ചെയ്യേണ്ടിയിരുന്ന ധർമ്മമായിരുന്നോ ഇത്? അല്ല. ഇങ്ങനെ ഒരാളിൻ്റെ ഒരാൾക്കൂട്ടത്തിൻ്റെ പുറകെ നടന്ന് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്ത് അവർ പറഞ്ഞതെല്ലാം സമ്മതിച്ച് കീഴടങ്ങി ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ പോലും അവർ കൂടെ വന്നില്ല. അവരെപ്പോഴും കോൺഗ്രസിനെ വേറെയായിട്ടും ഖിലാഫത്തിനെ വേറെയായിട്ടുമേ കണ്ടുള്ളൂ. പിന്നെ എന്ത് പ്രയോജനമുണ്ടായി? ഒരു പ്രയോജനവും ഉണ്ടായില്ല. കീഴടങ്ങലിൻ്റെ ദ്രോഹങ്ങൾ മാത്രമാണ് ബാക്കിയുണ്ടായത്. എന്തെല്ലാം ഇളവുകൾ കൊടുത്തിട്ടും മുസ്ലിങ്ങളുടെ നേതൃത്വം ഗാന്ധിജിക്ക് കിട്ടിയില്ല. ഇതിനിടയ്ക്ക് ജിന്ന നല്ല ഒന്നാന്തരം മുസ്ലിം രാഷ്ട്രീയക്കാരനായിട്ട് തിരിച്ച് രംഗപ്രവേശം ചെയ്യുകയും ചെയ്തു. നിരാശനായിട്ട് പോയ ആളാണ് ജിന്ന. പോയി വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. ഇംഗ്ലണ്ടിലൊക്കെ പോയി. അദ്ദേഹം പൊതുരംഗത്ത് തന്നെ ഇല്ലാതെ പോയി. പക്ഷെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അലി സഹോദരന്മാർ കളിച്ച മതക്കളി അത് അതിലും ഭംഗിയായിട്ട് തനിക്ക് വഴങ്ങും എന്ന് ഗാന്ധിജിയെ ബോധ്യപ്പെടുത്താൻ ജിന്ന തീരുമാനിച്ചു. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ജിന്ന ഏറ്റെടുക്കുന്നു. ഗാന്ധിജി ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും നേതൃത്വം വേണം എന്ന തീരുമാനത്തിനനുസരിച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടേയിരുന്നു. ഈ ചൂത് കളിക്കുന്നവർ പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും കളി നിർത്തുകയില്ലല്ലോ, പിന്നെയും പിന്നെയും പണം ഇറക്കിക്കൊണ്ടേയിരിക്കും. ധർമ്മപുത്രർക്ക് സംഭവിച്ചത് അതാണ്. അനിയന്മാരെ പണയം വെച്ചു, ഒരു അനിയനെ, രണ്ടാമത്തെ അനിയനെ, മൂന്നാമത്തെ അനിയനെ, പിന്നെ സ്വയം പണയം വെച്ചു, ഭാര്യയെ പണയം വെച്ചു, രാജ്യം പണയം വെച്ചു, സകലതും പണയം വെച്ച് ചൂതുകളിക്ക് വേണ്ടി ഇന്ന് ഇപ്പോഴല്ലെങ്കിൽ അടുത്ത തവണ ജയിക്കും എന്നുള്ള ആശയം. ഇതുപോലെ ഗാന്ധിജി ഹിന്ദുക്കളുടെ ആവശ്യങ്ങൾ മുസ്ലിങ്ങളുടെ മുമ്പിൽ അടിയറ വെച്ചുകൊണ്ടിരുന്നു.
എന്നാൽ വിജയിക്കാൻ സാധിച്ചോ? അതൊട്ടില്ല താനും. അങ്ങനെ ദയനീയമായ ഒരവസ്ഥയിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് പോയി. ഇങ്ങനെ മുസ്ലിം ലീഗിൻ്റെ ഉചിതവും അനുചിതവുമായ എല്ലാ ആവശ്യങ്ങൾക്കും കീഴടങ്ങി കീഴടങ്ങിപ്പോയിട്ട് മുസ്ലിങ്ങളിൽ നിന്ന് അവരുടെ നേതൃത്വം ഏറ്റെടുക്കാം എന്നുള്ള കാര്യം ഗാന്ധിജിക്ക് സാധിച്ചില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും സാധിച്ചില്ല. അത് ജിന്നയുടെ കയ്യിൽ തന്നെ ഇരുന്നു. ജിന്നയ്ക്കൊരു ഡിറ്റർമിനേഷൻ, ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. നിശ്ചയിച്ച കാര്യം നടത്തിയെടുക്കുന്ന ആളാണ് ജിന്ന. അതുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങി ഏകദേശം ആറുമാസം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഏപ്രിലിൽ തന്നെ ജിന്ന പാകിസ്ഥാൻ ഡിമാൻഡ് മുന്നോട്ട് വെച്ചു. അന്ന് തന്നെ ഞങ്ങൾക്ക് വേറെ പോണം, ഇവിടെ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നു, കോൺഗ്രസ് ആണെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരം വരെ പോലും എത്തിയിട്ടില്ല. ആ സമയത്ത് കാലേ കൂട്ടി എൻ്റെ ആവശ്യം പാകിസ്ഥാനാണ് എന്ന് ജിന്ന തീർത്ത് പ്രഖ്യാപിച്ചു. അത് ഗാന്ധിജിക്ക് വലിയ ഷോക്കായിപ്പോയി. പക്ഷേ മുസ്ലിങ്ങൾ ഭൂരിഭാഗവും ജിന്നയുടെ കൂടെ നിന്നു. കുറച്ച് മുസ്ലിങ്ങൾ, അവരെ ദേശീയ മുസ്ലിങ്ങളെന്ന് വിളിക്കും, മൗലാന അബുൽ കലാം ആസാദ് ഇതുപോലെയുള്ളവരൊക്കെ കോൺഗ്രസിൽ തന്നെ തുടർന്നു. പക്ഷേ ഭൂരിഭാഗം മുസ്ലിങ്ങളും മുസ്ലിം ലീഗിനോട് ചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നു. അതിനാൽ ഒരു കൂട്ടായ പ്രവർത്തനം ഭാരതത്തിൽ ഉണ്ടായില്ല, സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടായില്ല. ഗാന്ധിജിയുടെ നേതൃത്വം മെല്ലെ മെല്ലെ പരാജയപ്പെട്ടു തുടങ്ങി. അദ്ദേഹത്തിന് ഒരേ വാശിയായിരുന്നു, ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും നേതാവ് ഞാൻ തന്നെയാണ്, ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞൊരു വിഭജനമില്ല. അതിനെ കണ്ണടച്ച് അദ്ദേഹം വിശ്വസിച്ചു ഈ ഈ ഈ അസത്യത്തെ. കണ്ണ് തുറന്നാൽ ആ സത്യം കാണുമല്ലോ എന്ന് ഭയന്നിട്ട് ഗാന്ധിജി കണ്ണടച്ചു പിടിച്ചു. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ ഗാന്ധിജിക്ക് സംഭവിച്ച അബദ്ധങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഗാന്ധിജിയെ രണ്ട് രീതിയിൽ കാണാം, രണ്ട് രീതിയിൽ വേണം കാണാൻ. ഒന്ന് സാംസ്കാരിക ഗാന്ധി, കൾച്ചറൽ ഗാന്ധി, വേറൊന്ന് പൊളിറ്റിക്കൽ ഗാന്ധി. പൊളിറ്റിക്കൽ ഗാന്ധി ഒരുപാട് അബദ്ധങ്ങൾ കാണിച്ചിട്ടുണ്ട്. കാരണം പൊളിറ്റിക്സ് മാറി മാറി വരുന്ന ഒരു സാധനമാണ്. രാവിലത്തെ പൊളിറ്റിക്സ് അല്ല ഉച്ചയ്ക്ക്. അതുകൊണ്ടാണ് പല രാഷ്ട്രീയ നേതാക്കളും എന്തെങ്കിലും പ്രസ്താവനയൊക്കെ പറഞ്ഞ് അബദ്ധത്തിൽ ചാടുന്നത്. ഇത് പൊളിറ്റിക്സിൽ സംഭവിക്കും, അത് ഗാന്ധിജിക്കും സംഭവിച്ചു. പക്ഷേ സാംസ്കാരിക ഗാന്ധി ഒരു വലിയ വടവൃക്ഷം പോലെ നിൽക്കുന്ന ആളാണ്.
അദ്ദേഹം ഭാരതീയ സംസ്കാരത്തിന് കൊടുത്ത സംഭാവനകൾ വളരെ വലുതാണ്. അത് മറന്നുകൊണ്ട് ഗാന്ധിജിയുടെ പൊളിറ്റിക്സ് മാത്രം എടുത്ത് അനലൈസ് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഗോഡ്സെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും അത് നാം അറിഞ്ഞിരിക്കണം. പാകിസ്ഥാൻ്റെ ആവശ്യം ബ്രിട്ടീഷുകാർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ജിന്നയുടെ ആ ആവശ്യം അവർ കാത്തിരിക്കുകയായിരുന്നു. ഒരു കാര്യം അവർക്ക് മനസ്സിലായി, ഭാരതീയർ ഒരു കാലത്തും ഒന്നിക്കാൻ പോകുന്നില്ല. ഭാരതവും പാകിസ്ഥാനുമായിട്ട് ഇങ്ങനെ മല്ലിട്ട് നിൽക്കും. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനത്തിന് യാതൊരു കുറവും വരാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇടയ്ക്കൊന്ന് രണ്ട് അടി കൊടുക്കുക, ഇടയ്ക്കൊന്ന് രണ്ട് സമ്മാനം കൊടുക്കുക, ഇങ്ങനെ ഭാരതീയരെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാം എന്ന് അവർ വിചാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ അവർ ലോകമഹായുദ്ധത്തിൽ ജയിക്കുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ ക്വിറ്റ് ഇന്ത്യ സമരം ഫലത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയാതെ, എവിടെയെന്നറിയാതെ ക്വിറ്റ് ഇന്ത്യ സമരം ഛിന്ന ഭിന്നമായി പോയി. അപ്പോൾ ഗോഡ്സെ പറയുന്നു, ഗാന്ധിജി പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു രാഷ്ട്രീയത്തിൽ. എന്നിട്ടും അദ്ദേഹം നേതൃസ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇതാണ് ഗോഡ്സെയുടെ ആരോപണം. തൻ്റെ തന്ത്രങ്ങൾ, മുഖ്യമായും അഹിംസയാണല്ലോ അദ്ദേഹത്തിൻ്റെ തന്ത്രം. അഹിംസ പരാജയപ്പെടുന്നു എന്ന് കാണുമ്പോൾ രാഷ്ട്രത്തിന് വേണ്ടി സ്വന്തം തന്ത്രം മാറ്റിവെച്ചിട്ട് വേറൊരു തന്ത്രം ആവിഷ്കരിക്കണ്ടേ? കൂടെയുള്ളവരെ വിശ്വാസത്തിലെടുക്കണ്ടേ? ഞാൻ പറയുന്നത് നിങ്ങളനുസരിച്ചില്ലെങ്കിൽ ഞാൻ പട്ടിണി കിടക്കും. ഇതാണ് ഗാന്ധിജിയുടെ നിരാഹാരം. അതായത് അദ്ദേഹത്തിൻ്റെ ഒരുതരം ഏകാധിപത്യമല്ലേ അത്? ഞാൻ പറയുന്നത് അനുസരിച്ചോളണം, അംഗീകരിച്ചോളണം, അല്ലെങ്കിൽ ഞാൻ പട്ടിണി കിടക്കും. ഗാന്ധിജി പട്ടിണി കിടന്നു കഴിഞ്ഞാൽ ഭാരതത്തിന് മുഴുവൻ സങ്കടമാകും. ഒരുതരം ഇമോഷണൽ ബ്ലാക്ക്മെയിലല്ലേ ഇത്? നിങ്ങൾ നോക്കൂ, ഗാന്ധിജിയുടെ എല്ലാ നിരാഹാര സമരവും ഭാരതീയർക്കെതിരെയായിരുന്നു, ബ്രിട്ടീഷുകാർക്കെതിരെയല്ല. ബ്രിട്ടീഷുകാർക്കെതിരെ ഒരേ ഒരു നിരാഹാരമേ ഗാന്ധിജി അനുഷ്ഠിച്ചുള്ളൂ, അത് പരാജയപ്പെടുകയും ചെയ്തു. ആഗാഖാൻ കൊട്ടാരത്തിൽ ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചിരുന്നു. തന്നെ തുറന്നു വിടണമെന്നും ഈ തടവ് അന്യായമാണെന്നും പറഞ്ഞുകൊണ്ട് ഗാന്ധിജി നിരാഹാരം കിടന്നു. ഇരുപത്തിയൊന്ന് ദിവസം നിരാഹാരം കിടന്നിട്ടും ബ്രിട്ടീഷുകാർ അനങ്ങിയില്ല. ആറ് ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇനി ഒരു മണിക്കൂർ ഈ നിരാഹാരം നീണ്ടു കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ജീവൻ നഷ്ടപ്പെടും എന്ന് പറഞ്ഞു. എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ ഗാന്ധിജി വഴങ്ങി ആ നിരാഹാരം അവസാനിപ്പിച്ചു. ഗാന്ധിജിയുടെ പരാജയപ്പെട്ട ഏക നിരാഹാരം അതാണ്. ബാക്കിയെല്ലാം വിജയിച്ചു. കാര്യം എന്താണെന്നറിയാമോ? ഭാരതീയർക്കെതിരെയായിരുന്നു അത്.
ബാബാ സാഹേബ് അംബേദ്കർ എടുത്ത നിലപാടിനെതിരെ നിരാഹാരം. ഹിന്ദു മുസ്ലിം ലഹളയുണ്ടാക്കുന്നു, അത് വേണ്ടാന്ന് പറഞ്ഞ് നിരാഹാരം. പല നിരാഹാരങ്ങളും ഹിന്ദുക്കൾക്കെതിരെ മാത്രമായിരുന്നു. ഹിന്ദുക്കൾ അനുസരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഹിന്ദുക്കൾ അനുസരിച്ചു, അനുസരിക്കാതിരുന്നില്ല. അപ്പോൾ ഗാന്ധിജിക്കറിയാം എവിടെ നിരാഹാരം നടത്തണം, എവിടെ നടത്തിക്കൂടാ എന്ന് ഗാന്ധിജിക്കറിയാം. അപ്പോൾ നിരാഹാരം പരാജയപ്പെടുന്നിടത്ത് മറ്റ് മാർഗങ്ങൾ നോക്കേണ്ടിയിരുന്നില്ലേ? എന്തുകൊണ്ട് അത് നോക്കാതെ കീഴടങ്ങലിൻ്റെ വഴിയിലേക്ക് പോയി? എന്തുകൊണ്ട് ഈ പ്രീണന വഴിയിലേക്ക് പോയി? ഇതാണ് ഗോഡ്സെയുടെ ചോദ്യം. ഗാന്ധിജിയുടെ ഈ നയങ്ങൾ കാരണം, അദ്ദേഹത്തിന് കോൺഗ്രസ്സിന് പുറത്തുള്ള സ്വാധീനം കാരണം, കോൺഗ്രസിൻ്റെ പ്രാഥമികാംഗത്വം അദ്ദേഹം രാജിവെച്ചിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ധാർമ്മിക അധികാരം ഭയങ്കരമായിരുന്നു കോൺഗ്രസ്സിന് പുറത്ത്. അത് വച്ച് മുന്നോട്ട് പോയി പോയി ഭാരതത്തിൻ്റെ വിഭജനം വരെ എത്തി.